ആറളം ഫാം പുനരധിവാസ മേഖലയിൽ പകൽ സമയങ്ങളിലും കാട്ടാനകൾ ചുറ്റിത്തിരിയുന്നു. ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയാണ് ആറളം ഫാം ബ്ലോക്ക് പത്തിലെ ജനവാസ മേഖലയിൽ മോഴയാന എത്തിയത്. യാതൊരു ഭയവും ഇല്ലാതെയാണ് ആന വീടിന് സമീപത്തുകൂടി കാട്ടിലേക്ക് കയറിപ്പോകുന്നത്. ആറളം മേഖലയിൽ രണ്ട് മോഴയാനകളാണ് ഭീഷണി സൃഷ്ടിക്കുന്നത്. രണ്ട് ആനകളും അക്രമകാരികളാണ്. ഫെബ്രുവരിയിൽ ബ്ലോക്ക് പതിമൂന്നിൽ വെള്ളി ലീല ദമ്പതികളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത് മോഴയാനയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ആനകൾ ഭീഷണിയാകുന്ന പുനരധിവാസ മേഖലയിൽ ജനങ്ങൾക്ക് പകൽ സമയത്ത് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പുനരധിവാസ മേഖലയിലെ കാട് പിടിച്ച പ്രദേശങ്ങളിലാണ് കാട്ടാനക്കൂട്ടം തമ്പടിക്കുന്നത്. രാത്രികാലങ്ങളിൽ ആനകൾ കുടിലുകൾ തകർക്കുകയും വീടുകൾക്ക് നേരെ ആക്രമണം നടത്തുകയും ഇവിടെ പതിവാണ്. നാലു മാസത്തിനുള്ളിൽ പതിനേഴോളം കുടിലുകൾ കാട്ടാന തകർത്തിട്ടുണ്ട്. പലപ്പോഴും ജനങ്ങൾ ആനയുടെ പിടിയിൽ നിന്നും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്നു. ആർ ആർ ടി ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആനകളെ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.